Hi Biju, good morning. ഇത് ഇതാര്?
മോർണിംഗ്.
ഇതാരുടെ ഏതായാലും ഫെമിലിയർ വോയിസ് ആണല്ലോ. ഐ, ഞാനിങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ കണ്ടില്ലല്ലോ ഈ സമയത്ത്. കലക്കവെള്ളം കാണുമ്പോൾ ചാടി വീണ് കലക്കി ആണ് പണിക്കര്. ഇപ്പൊ എന്താണ് ഇത്? എന്താ ഇയാള്
ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ദുരന്ത നിവാരണ സേനയെ ഇങ്ങോട്ട് അയച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തന്നെയുമല്ല, ഇങ്ങനെ ഒരു വാണിംഗ് അവിടെ കിട്ടിയതിനു ശേഷം ആൾക്കാരെ ആ സ്ഥലത്ത് നിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും പാർപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നും അങ്ങനെ ഒരു ശ്രമം ആത്മാർത്ഥമായിട്ട് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയധികം ജീവനാശം അവിടെ ഉണ്ടാകുമോ എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും മറുപടി അർഹിക്കുന്ന ചോദ്യങ്ങളാണ്. കാരണം ഇതിനെ ഒന്നും തന്നെ ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയരുത് എന്നുള്ള പതിവ് ക്യാപ്സൂൾ കൊണ്ട് നിർവീര്യമാക്കാൻ കഴിയുന്നതല്ല. അതിന് നാല് കാരണങ്ങളെങ്കിലുമുണ്ട്. ഒന്ന്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു റാൻഡം പൊളിറ്റീഷ്യൻ അല്ല, നേരെ മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിന് ഉത്തമ ബോധ്യം അദ്ദേഹത്തിന് എന്തായാലും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറയുന്നത് കേവലം എന്തെങ്കിലും കാര്യങ്ങൾ പറയുക എന്നതിനപ്പുറത്തേക്ക് ഏജൻസികളെ കോട്ട് ചെയ്തുകൊണ്ട്, തീയതികൾ കോട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്.
സകലകല ഇതല്ലേ, എല്ലാം സർവവിജ്ഞാനകോശം.
ആ, വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആദ്യം അപ്പം തന്നെ ഇത് പാർലമെന്റിൽ ഉന്നയിക്കേണ്ടായി. അപ്പോൾ രാജ്യസഭയിൽ ഇദ്ദേഹം നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി പറഞ്ഞു. രണ്ടാഴ്ച മുമ്പ് തന്നെ ഇതിന് നിർദ്ദേശം കൊടുത്തിരുന്നു, ഇത് കൊടുത്തിരുന്നു പറഞ്ഞു.
ഇത് നിർദ്ദേശം കൊടുത്തിരുന്നു.
അപ്പം നാല് ദിവസം മുമ്പ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു.
രണ്ടാഴ്ച നാല് ദിവസം നാല് ദിവസം മുന്നേ നാല് ദിവസം മുന്നേ കൊടുത്തിരുന്നു.
അപ്പോൾ ഉണ്ടാവും, അല്ല അല്ല കൃത്യമായിട്ടുണ്ടാവും.
അതായത് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും, ആ ഉണ്ടാവും, മാറ്റി ഉണ്ടാവും.
എന്തുകൊണ്ട് അവിടെ നിന്ന് ആളുകളെ മാറ്റി, ഇന്ന സ്ഥലത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇപ്പൊ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത് പിറ്റേ ദിവസം മുഖ്യമന്ത്രി വളരെ തന്മയത്വത്തോടു കൂടി അതിന് ഉത്തരവ് പറഞ്ഞു.
ഉത്തരം പറഞ്ഞു.
ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല.
അപകടം ഉണ്ടായതിനു ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്.
ഉത്തരവും പറഞ്ഞു. അതിനുശേഷം ഇതുവരെയുള്ള സംഭവങ്ങളെ നമുക്കറിയാം. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ എല്ലാവരും കാണിച്ചു തന്നാണ് മാധ്യമങ്ങൾ. ഇത് ജനവാസമില്ലാത്ത മേഖലയിലാണ് ആദ്യം പൊട്ടിയത്.
പൊട്ടിയത്
അത് പുഞ്ചിരിമട്ടത്തിന് മേലെ നിബിഡ വനത്തിന്റെ ഭാഗത്താണ് പൊട്ടിയത്. അവിടെ മഴ നിഴൽ പ്രദേശമാണ്, കൂടുതൽ മണ്ണ്, അതിതീവ്ര മഴയാണ് കാരണം. ഇത് ഇതെല്ലാം മുമ്പിൽ തെളിവായിട്ടുള്ള കാര്യമാണ്.
ഇന്ന് രാവിലെ തൊട്ട് വൈകിട്ട് വരെ മഴ പെയ്തെങ്കിലും രണ്ട് ദിവസം ഒരു ഗ്യാപ്പ് കിട്ടിയാൽ it will just seep out. അത് ആ വഴിയിൽ അത് പോയിക്കോളും. പക്ഷെ അതിനുള്ളൊരു ടൈം കൊടുക്കാതെ if it is continuously rain, it become saturated. നമ്മൾ ബലൂണിൽ വെള്ളം നിറയ്ക്കുന്ന പോലെ തന്നെയാണ്. വെള്ളം അത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിൽക്കും, and on some time it cannot hold it and it will burst.
മറ്റേ മിനിസ്റ്റർ മിനിസ്റ്റർ ഇത് പറയുമ്പോ അപ്പൊ ഇയാള് ഇയാളെ രക്ഷിക്കാനായിട്ട് ശ്രീജിത്ത് പണിക്കര് ശ്രീജിത്ത് പണിക്കര് നമ്മുടെ സുരേന്ദ്രൻ എന്താ പറഞ്ഞേ?
മിനിസ്റ്ററാണ്. പിന്നത്തെ സ്റ്റെപ്പ് എൻവയറമെന്റ് മിനിസ്റ്റർ പറയുന്നത് അത് അനധികൃതമായ ആ ആ ഇതിപ്പോ ഡി വൈ എഫ്കാർ പെറുക്കിട്ടില്ല. ഏഹ് ഇത് ഇതിന് വേണ്ടിയിട്ട് ഡി വൈ എഫ്കാരല്ല, അല്ല ഞാൻ പറയാം, അത് പറയാൻ പാടില്ല, അതുകൊണ്ട് ആ വാക്ക് പറയാണ്ടിരുന്നത്.
അല്ല, നമ്മളത് പറയാൻ പാടില്ല അല്ലേ? നമ്മൾ പറയാ പറയാൻ പാടില്ല പറയാൻ പാടില്ല.
ഇത് വിറ്റിട്ട് ആണല്ലോ നമ്മളെ എല്ലാ സ്ഥലത്തു നിന്നും ആക്രി ഇതല്ലേ ട്രാഷ് എന്ന് പറയാം, ട്രാഷ് വിറ്റ്
ഓക്കെ, ട്രഷ് പണിക്കർ.
ട്രാഷ് എടുത്തിട്ടാണ് അവരിപ്പോൾ മറ്റേ ഇവർക്കുള്ള ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള കാശ് സംഭരിക്കണത്, വീട് പണിയാൻ.
അപ്പോ അല്ല സാർ, അപ്പോ നമ്മള് നമ്മൾ ഇദ്ദേഹത്തിന് ശ്രദ്ധിക്കുന്നത് ഈ അയോധ്യയില് രാമക്ഷേത്രം പണിയുമ്പോൾ കേരളത്തിലുള്ള ആൾക്കാർ ഭരണഘടന പോസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഈ ഭരണഘടനയുടെ ചിത്രം കൊണ്ട് ഇദ്ദേഹം വരുന്നത്. അപ്പോ ശ്രീരാമന്റെയും സീതാദേവിയുടെയും പട്ടാഭിഷേക ചിത്രം അത് വരുന്നത് മൗലിക അവകാശങ്ങളുടെ കോളത്തിലാണ്.
കുളത്തിലാണ്
അതുകൊണ്ട് മൗലിക അവകാശങ്ങൾ രാമനെ ബന്ധിച്ചിട്ടാണെന്ന് പറഞ്ഞ ഒരു കോ ഒരു കോട്ട് എടുത്തു. അപ്പോഴാണ് സത്യത്തില് ഇതില് ചിത്രങ്ങളുണ്ട് എന്നുള്ളത് മല
അതെ, നമ്മൾ നമ്മളെ എന്തായാലും ആ ഒരു ഇത് തന്നു കേട്ടോ, ഒരു ഒരു എന്താ പറയുക ഹിന്റ് തന്നു, ഇന്ന കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നമ്മളത് അപ്പോഴാണല്ലോ പഠി ഉള്ളിൽ പോകണം, ഉള്ളിലോട്ട് പോകുമ്പോഴറിയണ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറ ഇല്ലസ്ട്രേഷൻസ് ഉണ്ടെന്ന്.
പഠിക്കണത് പഠി
അപ്പോൾ
ഇതാണ് ഭരണഘടനയുടെ അവകാശങ്ങളെ പറ്റി പറയുന്ന പാർട്ട് ത്രീ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ഭാഗം. ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് രാജാ രാമചന്ദ്ര പ്രഭുവിനെയാണ്, അഥവാ ശ്രീരാമൻ. ഒപ്പം സീതാദേവിയുണ്ട്, ലക്ഷ്മണനുണ്ട്. ഇവര് മൂന്നുപേരും അയോധ്യയിലേക്ക് തിരിച്ചു പോവുകയാണ് എന്നുള്ളതാണ് സങ്കല്പം. യുദ്ധമൊക്കെ ജയിച്ചതിന് ശേഷം പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇതിൽ എന്തുകൊണ്ടാണ് ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഭാഗത്ത് ശ്രീരാമനെ വരച്ചത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നമ്മുടെ പഴയ കോൺസെപ്റ്റ് തന്നെയാണ് രാമരാജ്യം ഇവിടെ ഉണ്ടാവുക. സത്യം, നീതി, ധർമ്മം എന്നീ കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള സദ്ഭരണമാണ് രാമരാജ്യം വിഭാവനം ചെയ്തത്. അപ്പൊ രാമൻ എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഭരണകർത്താവാണ്. രാമനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള ഫാമിലിയലായിട്ടുള്ള താല്പര്യങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് ഒരു രാജാവ് എന്ന രീതിയിലുള്ള തന്റെ ചുമതലകൾ എന്താണോ ആ ചുമതലകളെല്ലാം തന്നെ നിറവേറ്റാനായിട്ട് അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയിൽ അവകാശങ്ങളെ പറ്റി പറയുന്ന സ്ഥലത്ത് ചുമതലകളുമായി ബന്ധപ്പെട്ട ഒരാളിന്റെ ചിത്രം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ആലോചിച്ച് നോക്കേണ്ടത്. അതായത് നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തേണ്ടത് തന്റെ ചുമതലയാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു ഭരണാധികാരി ഇവിടെ ഉണ്ടായിരിക്കണം. അതാണ് രാമരാജ്യം എന്നുള്ള സങ്കല്പം. അപ്പൊ നമുക്ക് ശ്രീരാമനെ എത്ര താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ഭരണഘടന പറയുന്നതനുസരിച്ച് നമ്മുടെ മൗലികമായിട്ടുള്ള അവകാശങ്ങൾ നമുക്ക് നൽകുന്നതിന് രാജാ രാമചന്ദ്ര പ്രഭുവിനെ പോലെയുള്ള ഒരു ഭരണാധികാരി ഇവിടെ ഉണ്ടാകണം.
സിന്ധു നദീതട സംസ്കാരം തൊട്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടം വരെയുള്ള കാലഘട്ടമാണ് വിവിധ പേജുകളിൽ ചിത്രങ്ങളായിട്ട് എഴുതിയിട്ടുള്ളത്.
അതെ, പേജുകളിലെ ഇല്ലസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനെ ഉത്തരേന്ത്യയിലെ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ പ്രദീപാണ് എനിക്ക് കാണിച്ചു തന്നത്. പക്ഷെ ഇവിടെ അത് പറ്റാണ്ട് വന്നപ്പോഴാണ് ശ്രീജിത്ത് പണിക്കര് ശരിക്കും പറഞ്ഞാല് ഈ അമർ ചിത്രകഥയിൽ കഥ എഴുതണ പോലെയല്ല എന്നുള്ളത് പണിക്കരോട് പറയേണ്ടി വന്നത്.
അതെ
പക്ഷെ അത് വിരോധമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോ ഇതിന് ന്യായീകരണം കൊണ്ടുവരികയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കിട്ടുന്ന കാശ് ന്യായീകരണത്തിലാണല്ലോ എന്ന് വിചാരിക്കും.
അതെ അതെ, വാസ്തവം അവർ അവരുടെ ലൈഫ് ലൈവ്ലിഹുഡ്.
പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കാർ വരെ മുഖവിലേക്ക് എടുത്തില്ലെങ്കിൽ ആകെ കൂടി ഏഷ്യാനെറ്റിന്റെ ഔദാര്യത്തിലാണ് ഇപ്പോൾ ആൾ അദ്ദേഹം നിഷ്പക്ഷ നിരീക്ഷകനായി നിൽക്കുന്നത്.
അല്ല, നമ്മൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇയാളെ കാണാനല്ലോ. ശരിക്കും ഇങ്ങനത്തെ ഇങ്ങനത്തെ ദുരന്തങ്ങൾ നടക്കുമ്പോഴാണല്ലോ ഇവർ വരിക.
ഉണ്ട്, പക്ഷെ പഴയ പോലെ അതാ പറഞ്ഞത്.
ഏഹ് ഇവരുടെ ഒരു ആ സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്.
ഇപ്പൊ ഇന്നലെ ന്യൂസ് മിനിറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അറിയാലോ.
ആ
ഇതിനി പൊതുബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ സൈഡിൽ നിന്ന് ഞങ്ങൾ എഴുതാനായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. മറ്റേ മനോരമയൊന്നും കാണിച്ചിട്ടില്ല.
അതന്നെ കണ്ടില്ലേ, മാതൃഭൂമിയിൽ ചെറിയൊരു അത് റെഫറൻസ് പറഞ്ഞാൽ പിണറായി മുഖ്യമന്ത്രി പറയുന്നതായിട്ട് എന്നിട്ട് ആരോപണം.
പറയുന്നതായിട്ട് പറയുന്നതായിട്ട് ഇന്നലെ പി രാജീവിനെ പോലെ ഓതന്റിക് ആയിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇനി അതിനൊരു മറുപടി ശ്രീജിത്ത് പണിക്കരുടെ കയ്യിൽ നിന്ന് ഒരു ന്യായീകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, പൊതുസമൂഹം അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇവരുടെ ഒരു ഒരു ഈ
അപ്പോ ന്യൂസ് മിനിറ്റിനെ നമുക്ക് അടച്ചാക്ഷേപിച്ച് ന്യൂസ് മിനിറ്റ് എന്ന് പറഞ്ഞാൽ മിനിറ്റ് പോലും അല്ല, സെക്കൻഡ് പോലും അല്ല എന്ന് പറഞ്ഞിട്ടുള്ള ശ്രീജിത്ത് പണിക്കരുടെ അമർ ചിത്രകഥ അവതരണം പോലെ ഒരു പരിപാടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അല്ല
ഉടൻ തന്നെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. സാധാരണ ജനങ്ങളാണ്, ആഗ്രഹം കൊണ്ടാണ്, വെറുതെ പറയല്ല. എന്തായാലും ഇത് കെ സുരേന്ദ്രൻ പറഞ്ഞൊന്നും ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ല റെസ്പെക്റ്റോടു കൂടി പണിക്കർ ചേട്ടാ വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. സാധാരണ ജനങ്ങളാണ്. ഞാൻ ബിജു പവിത്ര, നന്ദി, നമസ്കാരം.
മദൻ ഗോപാൽ, നമസ്കാരം.